അല്ല, KPCC president എന്ന് പറയുന്നത് അദ്ദേഹം ആധികാരികമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്ത് എന്നതിനെക്കുറിച്ച് ഞങ്ങൾ എല്ലാവരുമായി കൂട്ടായി ആലോചിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ നടന്ന സംഭവത്തെക്കുറിച്ച് അദ്ദേഹവുമായി ഞാൻ ബന്ധപ്പെട്ടിരുന്നു. ഇന്ന് രാവിലെയും ഞങ്ങൾ തമ്മിൽ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ ചില പരാതികൾ വന്നു. ആ പരാതികൾ DGPക്ക് കൈമാറിയിട്ടുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തു. അപ്പോൾ അത്തരം കാര്യങ്ങൾ തീർച്ചയായിട്ടും ഇനിയിപ്പോൾ ചർച്ച ഉണ്ടാകേണ്ട അവസരത്തിൽ UDF convener എന്നുള്ള നിലയിൽ ഞാൻ ഉൾപ്പെടെയുള്ള, എന്ന് വെച്ചാൽ ഞാൻ മാത്രമല്ല, മുതിർന്ന നേതാക്കന്മാരെല്ലാവരും കൂടി ഇരുന്ന് ഒരു ചില തീരുമാനങ്ങൾ ഞങ്ങൾ കൈക്കൊള്ളും. അത് KPCCയുടെ അധ്യക്ഷൻ പറയുന്നതാണ് ഞങ്ങളുടെ അന്തിമമായിട്ടുള്ള ഒരു തീരുമാനം.
അത് ഈ കോടതി ഉത്തരവ് അനുസരിച്ചൊരു തീരുമാനം എന്നുള്ളതാണോ, അതോ പൊതുവെ അല്ലെങ്കിൽ തന്നെ മീറ്റിംഗ് കൂടിയിട്ട് ഒരു നടപടി ആലോചിക്കുന്നുണ്ടോ?
അല്ല, അതേക്കുറിച്ച് പറയുമ്പോൾ കോടതി ഉത്തരവൂടെ വരട്ടെ എന്ന് ഞാൻ നേരത്തെ പ്രതികരിച്ചത് മറ്റൊന്നുമല്ല, ഇന്ന് കോടതിയിൽ വരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ കോടതിയിൽ വരുന്ന ഒരു കാര്യത്തിന് ഞാൻ ഒരു മറുപടി പറയുന്നത് തെറ്റാണ് എന്ന് ഉത്തമ ബോധ്യമുള്ള ഒരാളെന്നുള്ള നിലയിലാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. കോടതിയുടെ ഉത്തരവോട് വരട്ടെ, കോടതിയിൽ നിൽക്കുകയല്ലേ എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. പക്ഷേ മാധ്യമങ്ങളിൽ പലയിടത്തും വരുന്ന ചില വാർത്തകൾ എന്ന് പറയുന്നത് UDF convener എന്നുള്ള നിലയിൽ ഇവരെയൊക്കെ ക്രൂശിക്കാൻ വേണ്ടി ഞാൻ എന്തെങ്കിലും ഒരു വർത്തമാനം പറയണമെന്ന് പറഞ്ഞാൽ അതിന് എന്നെ കിട്ടത്തില്ല എന്ന് മാത്രമേ ഞാൻ എപ്പോഴും പറയാറുള്ളൂ.
അല്ല, ഈ സമയത്ത് ഇപ്പോൾ KPCC പ്രസിഡന്റാണ് പറയേണ്ടതെന്ന് പറയുമ്പോഴും UDF ഘടകകക്ഷികൾ എന്താണ് അങ്ങയുടെ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത് ഈ വിഷയത്തിൽ?
ഇല്ല, UDFുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ അവരുമായി ഞങ്ങളൊരു തീരുമാനം, ഇതിപ്പോൾ കോൺഗ്രസിനകത്തുണ്ടായ ഒരു കാര്യമാണ്. അപ്പോൾ കോൺഗ്രസിനകത്തുണ്ടായ ഒരു കാര്യമെന്നുള്ള നിലയിൽ ഞങ്ങളൊരു തീരുമാനമെടുത്ത് അവരെ അറിയിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ അത്തരം കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനമെടുത്ത് അവരെ അറിയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞങ്ങൾ അങ്ങനെ ഒരു ചർച്ചകളിലേക്ക് പോയിട്ടില്ല. അത് പോകേണ്ട അവസരത്തിൽ തീർച്ചയായിട്ടും പോകും.
ഈ ഹൈക്കമാൻഡിന്റെ തീരുമാനം വൈകിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വിധി വരുന്നവരെ കാത്തിരിക്കുന്നതെന്നൊരു ആരോപണം ഉണ്ടാകുന്നുണ്ട്. അത് കോൺഗ്രസിനകത്ത് തന്നെ പലരും പറയുന്നുണ്ട്.
അല്ല, അത് അത് ഞാൻ പറയുന്നതുകൊണ്ട് തെറ്റിദ്ധരിക്കുക. ഹൈക്കമാൻഡിൻ്റെ അഭിപ്രായമൊന്നും അല്ല ഞങ്ങൾക്കറിയേണ്ടത്. ഇവിടെ കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് ശബരിമലയിലെ വിഷയം എല്ലാം കെട്ടടങ്ങിയിരിക്കുകയാണ്. ഞാൻ ഇന്നത്തെ പത്രങ്ങളെല്ലാം എടുത്തു വെച്ച് പ്രത്യേകമായി നോക്കിയുണ്ടായി, ഒരു വാർത്ത പോലുമില്ല. ആ വാർത്ത ഇല്ലാതിരിക്കുന്നത് എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ വാർത്തകൾ വരാതിരുന്നു കഴിഞ്ഞാൽ വരുന്ന തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ, എന്ന് വെച്ചാൽ 9-ാം തീയതിയും 11-ാം തീയതിയും തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെ ഈ വാർത്തകൾ ഇവിടെ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയുള്ള, എന്ന് വെച്ചാൽ ശബരിമല
അല്ല, അതുകൊണ്ടാണ്
അജണ്ട രൂപ.
അയ്യപ്പൻ്റെ സ്വർണം കൊള്ളയടിച്ചുകൊണ്ട് പോയവരെക്കുറിച്ച് പുറത്തു വരാത്ത വാർത്തകൾ ഇന്ന് നിലനിൽക്കുന്നു. മാധ്യമങ്ങളിലൊന്നും ഒരു വാർത്തയില്ല.
SITയുടെ അന്വേഷണം ഇഴയുന്നു, അതുകൊണ്ടാണോ ഈ പുതിയത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് SIT അന്വേഷണം, അങ്ങനെയാണോ പറയുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങൾ കാണുന്ന അത്തരത്തിലാണ്. ഞങ്ങൾ ഒരു രാഷ്ട്രീയമായ ഒരു പോരാട്ടത്തിൻ്റെ ഭാഗമായി നിൽക്കുകയാണ്. ആ രാഷ്ട്രീയമായ പോരാട്ടത്തിൻ്റെ ഭാഗമെന്നുള്ള നിലയിൽ ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്ക് മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമാണ് ഞങ്ങൾ പറയുന്നത്. ഇപ്പോൾ SITയുടെ അവരെ ഇപ്പോൾ എനിക്ക് തോന്നുന്നത് അത് അന്തിമമായ പിന്നെ റിപ്പോർട്ട് കൊടുക്കേണ്ട സമയവും കഴിഞ്ഞെന്നാണ് എനിക്ക്
ഫോറൻസിക്
സമയം നീട്ടി നൽകി.
സമയം നീട്ടി സമയം.
റിപ്പോർട്ട് നീട്ടി നൽകിയെന്ന്, ഫോറൻസിക് റിപ്പോർട്ട് അടക്കം കൊടുക്കേണ്ട ഒരു സമയം അനുവദിച്ചാണ് കോടതി.
ഇപ്പോൾ. അതെ, ഇപ്പോൾ അന്തിമമായ റിപ്പോർട്ട് കൊടുക്കുന്നതിന് വേണ്ടി വീണ്ടും സമയം അവർ ചോദിച്ചിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുന്നത് ഒരു പിന്നെ ഒരു തന്ത്രപരമായ ഒരു നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇതിനെ കാണുന്നത്.
നിങ്ങൾ പറയുന്ന ഉദ്ദേശശുദ്ധിയോടുകൂടി എടുക്കുമ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, രാഹുലിനെ പുറത്താക്കിയെന്ന് കോൺഗ്രസ് തീരുമാനിക്കുകയും രാജി ആവശ്യപ്പെട്ടെന്ന് കോൺഗ്രസ് പറഞ്ഞാൽ ഒറ്റയടിക്ക് കോൺഗ്രസിന് ഈ വിഷയത്തിൽ നിന്ന് മറ്റു വിഷയങ്ങളിലേക്ക് കൊണ്ടുപോകാവുന്നുള്ളൂ. പക്ഷേ അത്തരം ഒരു തീരുമാനത്തിലേക്ക് പോലും പോകാതെ ജനങ്ങൾ നൽകിയ പദവിയാണ് എന്നൊരൊറ്റ കാര്യത്തിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നതിനേക്കാളും ഭേദമല്ലേ രാഹുലിനെ പുറത്താക്കി എന്ന കോൺഗ്രസിന്റെ നേതൃത്വത്തിന് ഒരു തീരുമാനമെടുക്കുക?
ഞങ്ങൾ പുറത്താക്കിയല്ലോ അദ്ദേഹത്തെ.
സസ്പെൻഷനിൽ ഒതുങ്ങിയ നടപടിയല്ലേ?
അല്ലല്ല, പുറത്താക്കി എന്ന് പറയുമ്പോൾ ഞങ്ങൾ പാർട്ടിയുടെ എല്ലാ പിന്നെ അദ്ദേഹം Youth congress സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. അത് എന്ന് പറയുന്ന ഏറ്റവും ഉന്നതമായ ഒരു പദവിയാണ്. അതിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനമെടുത്തു. ആ തീരുമാനമെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ ഒഴിവാക്കി. മറ്റ് കാര്യങ്ങളിലേക്ക് അയാളെ പിന്നെ പാർട്ടിയുടെ മറ്റ് കാര്യങ്ങൾ പങ്കെടുക്കാൻ പാടില്ല എന്ന നിർദ്ദേശവും ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു.
പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചൊരു സ്ഥാനാർത്ഥിയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും പാർട്ടിക്ക് ഒരു ക്രെഡിറ്റ് ഉണ്ടല്ലോ, പാർട്ടി നിലവിലുള്ള MLA സ്ഥാനം രാജിവെക്കണം എന്നാവശ്യപ്പെടാൻ വേണ്ടിയിട്ട്.
ഇല്ല, അതിപ്പോൾ നമ്മൾ ഇപ്പോൾ ഞാനൊരു MP എന്ന് വെച്ചാൽ MP എന്നുള്ള നിലയിൽ ഇവിടെ ആരെങ്കിലും നിങ്ങളൊരു ചോദ്യം ചോദിച്ച് അവരെ കൊണ്ട് പറയിപ്പിക്കുകയാണ് MPയെ രാജിവെപ്പിക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ പോയി അങ്ങനെ രാജിവെക്കാൻ പറ്റുമോ?
അത് രാഹുൽ തീരുമാനിക്കട്ടെ, പാർട്ടിക്ക് ആവശ്യപ്പെടാമല്ലോ.
ഞാൻ പോയി അങ്ങനെ രാജിവെക്കാൻ പറ്റില്ല. എൻ്റെ പാർട്ടി എന്നെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ, ചുമതലകൾ ഞാൻ നിറവേറ്റപ്പെടണം. ആ നിറവേറ്റപ്പെടുന്നതിൻ്റെ ഭാഗമാണ് തീർച്ചയായിട്ടും അത്. അങ്ങനെ ചോദിച്ച് അത് തീരുമാനം വരട്ടെ. അതാണ് ഞങ്ങൾ പറഞ്ഞു, KPCCയുടെ അധ്യക്ഷൻ അതിനൊരു തീരുമാനമെടുക്കും. ആ തീരുമാനം എടുക്കുന്നതനുസരിച്ച് കാര്യങ്ങൾ മുമ്പോട്ട് പോകും.
ഉത്തരവ് പറയാൻ മാറ്റി വെച്ചിരിക്കുകയാണ് കോടതി. കുറച്ചുകൂടി രേഖകൾ ഹാജരാക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് പ്രോസിക്യൂഷൻ. അപ്പോൾ അതുവരെ തീരുമാനം വൈകുന്നതാണ് മനസ്സിലാക്കേണ്ടത്.
അത് എനിക്ക് അതേക്കുറിച്ച്
അല്ല, കോടതിയുടെ തീരുമാനമല്ല, പാർട്ടിയുടെ തീരുമാനം.
കോടതി തീരുമാനം ഈ പാർട്ടിയുടെ തീരുമാനത്തിനെ ബാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
പാർട്ടിയുടെ തീരുമാനം
കോടതിയുടെ കാര്യത്തിൽ ഞാൻ ഇടപെടുന്നില്ല.
കോടതിയുടെ തീരുമാനം പാർട്ടിയുടെ തീരുമാനത്തെ ബാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്.
അല്ല, ഇതിപ്പം ഞങ്ങളുടെ തീരുമാനത്തിലേക്ക് വരാൻ പറ്റുന്നില്ലല്ലോ. തീരുമാനത്തിലേക്ക് വരാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾ തീരുമാനങ്ങൾ നേരത്തെ തന്നെ എടുത്തിട്ടുണ്ട്. ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചു. പുറത്താക്കിക്കൊണ്ട് ഉള്ള പ്രവർത്തനം ഇപ്പോൾ അയാൾ എനിക്ക് തോന്നുന്നില്ല പാർലമെൻ്ററി പാർട്ടിയിലും മറ്റും പങ്കെടുക്കുന്നില്ല. സ്പീക്കർക്ക് കൊടുത്തിട്ടുണ്ട്. അത് പിന്നെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ഉത്തരവാദിത്വത്തോടു കൂടി നിറവേറ്റിയിട്ടുണ്ട്.
അത് പാർട്ടിക്ക് ചെയ്യാൻ കഴിയുന്നതെല്ലാം ചെയ്തു എന്നാണ്.
നിലവിലുള്ള ഒരു പ്രതിനിധി മുൻകൂർ ജാമ്യം അനുവദിക്കുകയാണെങ്കിൽ അടുത്ത നടപടി വേണ്ട, അങ്ങനെയാണ് കോൺഗ്രസിന്റെ നിലവിലെ തീരുമാനം എന്നുള്ളതാണ്.
ആ ഇല്ല, അതേക്കുറിച്ച് ഇപ്പോൾ മറുപടി പറയാൻ പറ്റില്ല. കോടതി പറയട്ടെ.